capital punishment വിവാദത്തിൽ CPM നേതാവ് സുരേഷ് കുറുപ്പിനെ തള്ളി മന്ത്രി വി ശിവൻകുട്ടി. CPM Alappuzha സംസ്ഥാന സമ്മേളനത്തിൽ താൻ പങ്കെടുത്തതാണ്. ആ സമ്മേളനത്തിൽ ഒരു വനിതാ നേതാവും ചർച്ചയിൽ പങ്കെടുത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് sivankutty പറഞ്ഞു. വി എസ് അച്യുതാനന്ദന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് കേരളത്തിലെ സമസ്ത ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിലയിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം നമ്മെ വിട്ടുപോയി. അദ്ദേഹം വേർപെട്ടു പോയ ശേഷവും അദ്ദേഹത്തിന്റെ പേരിൽ ചർച്ച നടത്തുന്നത് പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണെന്ന് മന്ത്രി sivankutty പറഞ്ഞു. ഇത്തരം ചർച്ച നടത്തുന്നവരെല്ലാം പാർട്ടിയുടെ വളർച്ചയിലും പാർട്ടിയുടെ സ്വാധീനത്തിലും ഉത്കണ്ഠയുള്ളവരാണ്. വിഎസിന് കൊടുക്കാൻ കഴിയുന്ന എല്ലാ സ്നേഹവും ആദരവും ബഹുമാനവും കൊടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വിട നൽകിയതെന്നും sivankutty പറഞ്ഞു. വി എസ് അച്യുതാനന്ദന്റെ തട്ടകമായ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വിഎസിന് ക്യാപ്പിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു എന്നാണ് സുരേഷ് കുറുപ്പ് മാതൃഭൂമി ദിനപത്രത്തിലെ ലേഖനത്തിൽ വെളിപ്പെടുത്തിയിരുന്നത്. ഇങ്ങനെയൊക്കെയായിരുന്നു എന്റെ വി എസ് എന്ന തലക്കെട്ടിലുള്ള ലേഖനത്തിലാണ് CPM സംസ്ഥാന സമ്മേളനത്തിൽ നടന്ന സംഭവങ്ങൾ സുരേഷ് കുറുപ്പ് തുറന്നു പറയുന്നത്. തന്റെ നിലപാടുകളിൽ നിന്ന് അണുവിട വി എസ് പിന്നോട്ട് പോയിട്ടില്ല. ആര് കൂടെയുണ്ട് ഇല്ല എന്നതൊന്നും വിഎസിന് പ്രശ്നമായിരുന്നില്ല. ഇതിനകം വിഎസിനൊപ്പമുണ്ടായിരുന്ന ഭൂരിപക്ഷം യുവജനനേതാക്കളും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വലിയ ജനകീയ അംഗീകാരം പുറത്ത് ലഭിച്ചപ്പോഴും വി എസ് പാർട്ടിയിൽ ഒറ്റപ്പെട്ടു. പക്ഷേ അപ്പോഴും അദ്ദേഹം പാർട്ടിക്കുള്ളിലെ പോരാട്ടങ്ങളും അതിലെ ഒറ്റപ്പെടലുകളും നേരിട്ടുകൊണ്ടിരുന്നുവെന്ന് സുരേഷ് കുറുപ്പ് പറയുന്നു. ഒറ്റപ്പെട്ടപ്പോഴും അദ്ദേഹം പോരാട്ടം തുടർന്നുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളുടെ പ്രായം മാത്രമുള്ളവർ സമ്മേളനങ്ങളിൽ അദ്ദേഹത്തിനെതിരെ നിലവിട്ട ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. വി എസ് അച്യുതാനന്ദന്റെ തട്ടകമായ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വിഎസിന് ക്യാപ്പിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാതെ വി എസ് വേദി വിട്ട് പുറത്തേക്കിറങ്ങി. ഏകനായി, ദുഃഖിതനായി, പക്ഷെ തല കുനിക്കാതെ, ഒന്നും മിണ്ടാതെ, ആരെയും നോക്കാതെ അദ്ദേഹം സമ്മേളന സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് പോയി. ഇങ്ങനെയൊക്കെ ആയിട്ടും അദ്ദേഹം പാർട്ടിയെ ഒരിക്കലും അധിക്ഷേപിച്ചിട്ടില്ല, ലേഖനത്തിൽ സുരേഷ് കുറുപ്പ് വ്യക്തമാക്കുന്നു. എപ്പോഴും സാധാരണക്കാരുടെയും പാവങ്ങളുടെയും കൂടെയായിരുന്നു വി എസ് നിന്നത്. അവർക്ക് വേണ്ടി പോരാടി. പാർട്ടിക്കു നേരെ വന്ന എല്ലാ എതിർപ്പുകളെയും നിസ്സങ്കോചം നേരിട്ടു. തന്റെ എതിരാളികളെ സങ്കേതമേതുമില്ലാതെ വെട്ടിനിരത്തി. അതിൽ തനിക്ക് വെട്ടുകൊണ്ടപ്പോഴും ധീരതയോടെ പോരാടി. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലും പാർട്ടിയിലും പാവങ്ങളോടുമുള്ള പ്രതിബദ്ധതയിലും മാത്രമേ താല്പര്യമുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഒരാൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഉണ്ടായിട്ടില്ല. 80 വർഷത്തോളം നിരന്തരമായ പോരാട്ടത്തിൽ അടിസ്ഥാനമിട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ മറ്റാരും kerala രാഷ്ട്രീയത്തിൽ ഇല്ലെന്നും സുരേഷ് കുറുപ്പ് ചൂണ്ടിക്കാണിക്കുന്നു. CPM Alappuzha സംസ്ഥാന സമ്മേളനത്തിൽ താൻ പങ്കെടുത്തതാണ്. ആ സമ്മേളനത്തിൽ ഒരു വനിതാ നേതാവും ചർച്ചയിൽ പങ്കെടുത്തങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് വി ശിവൻകുട്ടി പറഞ്ഞു. വി എസ് അച്യുതാനന്ദന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് കേരളത്തിലെ സമസ്ത ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിലയിരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ ചർച്ച നടത്തുന്നത് പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണെന്ന് വി ശിവൻകുട്ടി പറഞ്ഞു.